ശബരിമല തീർത്ഥാടകർക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നാൽ നൽകാൻ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കി ആരോഗ്യവകുപ്പ് സന്നിധാനം പമ്പ നിലയ്ക്കൽ എരുമേലി തുടങ്ങിയ കേന്ദ്രങ്ങളിലും പത്തനംതിട്ട കോട്ടയം ജില്ലകളിലെ പ്രധാന ആശുപത്രികളിലുമെല്ലാം പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട് പമ്പയിലും സന്നിധാനത്തും പ്രവർത്തിക്കുന്ന ജനറൽ ആശുപത്രികളിൽ വിദഗ്ധ ചികിത്സ അടക്കമുള്ള സൗകര്യവുമുണ്ട് നീലിമലേട് എന്നിവിടങ്ങളിൽ കാർഡിയാക് സെന്ററുകൾ സജ്ജമാക്കിയിട്ടുണ്ട് ചരൽമേട് കരിമല എന്നിവിടങ്ങളിൽ താൽക്കാലിക ഡിസ്പെൻസറികൾ പ്രവർത്തിക്കുന്നു നിലയ്ക്കലിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിലും കൂടുതൽ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഈ കേന്ദ്രങ്ങളിലെല്ലാം മണിക്കൂറും ചികിത്സ ലഭിക്കും പമ്പ സന്നിധാനം നിലയ്ക്കൽ എന്നിവിടങ്ങളിൽ വെന്റിലേറ്റർ സൗകര്യം അത്യാഹിത വിഭാഗവും ഒരുക്കിയിട്ടുണ്ട് ലബോറട്ടറി സൗകര്യവും ഇവിടങ്ങളിലുണ്ട് പമ്പയിലെയും സന്നിധാനത്തെയും ആശുപത്രികളിൽ മിനി ഓപ്പറേഷൻ തിയേറ്ററും എക്സ്റേ സൗകര്യവുമുണ്ട് ആശുപത്രികളിൽ പാമ്പുവിഷബാധയ്ക്ക് നൽകുന്ന ആന്റീവനം ലഭ്യമാക്കിയിട്ടുണ്ട് എല്ലായിടത്തും സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരെയും നിയോഗിച്ചിട്ടുണ്ട് ആവശ്യത്തിന് മരുന്നുകൾ ശേഖരിച്ചിട്ടുണ്ട് ഡിവോട്ടീസ് ഡോക്ടേഴ്സ് ഓഫ് അയ്യപ്പ എന്ന പേരിലുള്ള സന്നദ്ധ കൂട്ടായ്മയിലെ നൂറ്റി ഇരുപത്തിയഞ്ച് ഡോക്ടർമാരും വകുപ്പുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നു ഐ സിയു ആംബുലൻസ് അടക്കം പതിനാല് ആംബുലൻസുകൾ പമ്പയിലും അഞ്ചെണ്ണം നിലയ്ക്കലിലും സജ്ജമാക്കിയിട്ടുണ്ട് വടശ്ശേരിക്കര പന്തളം ഇടത്താവളം എന്നിവിടങ്ങളിൽ ഓരോന്നും റാന്നി പെരുന്നാട്ട് രണ്ടും ആംബുലൻസുകൾ തയ്യാറാണ് ഇതുകൂടാതെ സന്നിധാനത്ത് ദേവസ്വം ബോർഡിന്റെയും ചരൽമേട്ടിൽ വനംവകുപ്പിൻ്റെയും ആരോഗ്യ വകുപ്പിന്റെയും ഓരോ ടെറൈൻ ആംബുലൻസുകളും ഏതു സമയവും സേവനത്തിന് സജ്ജമായിട്ടുണ്ട് പമ്പയിൽ ഒരു ബൈക്ക് ഫീഡർ ആംബുലൻസുമുണ്ട് ഹോട്ടലുകളിലെ പരിശോധന അടക്കമുള്ള കാര്യങ്ങളും ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു അടിയന്തര ഘട്ടങ്ങളിൽ ഇടപെടേണ്ട രീതികൾ സംബന്ധിച്ച് നിരന്തരമായ പരിശീലനവും നടന്നുവരുന്നതായി ആരോഗ്യവകുപ്പ് നോഡൽ ഓഫീസർ ഡോക്ടർ കെ കെ ശ്യാംകുമാർ പറഞ്ഞു ന്യൂസ് ബ്യൂറോ സന്നിധാനം